ഹലോ, നമസ്കാരം. കഴിഞ്ഞ ദിവസം ഏറെ ശ്രദ്ധിക്കപ്പെട്ട രണ്ട് പേരുകൾ, ദേവപ്രയാഗും ദിവാകർ എസ് രാജേഷും. 11 ദിവസത്തിനുള്ളിൽ രണ്ട് മസ്തിഷ്ക മരണങ്ങൾ കേരളത്തിൽ സംഭവിച്ചപ്പോൾ ആ മരണങ്ങൾ 12 കുടുംബങ്ങളിലേക്ക് നന്മയുടെ വെളിച്ചം ആഞ്ഞു വീശുവാൻ നിമിത്തമായി. രണ്ട് കുടുംബങ്ങൾ നഷ്ടബോധത്തിന്റെ വേദനയിൽ കരയുമ്പോഴും അവരെടുത്ത നന്മയുടെ ഒരു തീരുമാനമുണ്ട്. ഞങ്ങളുടെ ഉറ്റവർ ഇനി മറ്റുള്ളവരിലൂടെ ജീവിക്കണമെന്നുള്ള നന്മയുടെ തീരുമാനം. ആ തീരുമാനം 12 കുടുംബങ്ങളിലേക്കാണ് വെളിച്ചമായി മാറിയത്. ദേവപ്രയാഗ് 7 കുടുംബങ്ങൾക്ക് തന്റെ അവയവദാനത്തിലൂടെ വെളിച്ചമായി മാറിയപ്പോൾ ദിവാകർ എസ് രാജേഷ് 5 കുടുംബങ്ങളിലേക്ക് തന്റെ അവയവങ്ങൾ ദാനം ചെയ്തു. അങ്ങനെ 12 കുടുംബങ്ങൾ ഇന്ന് പുതുവെളിച്ചത്തിലേക്ക് കടന്നു വരികയാണ്. അതെ, നന്മയോടെ കടന്നുപോയവർ, നന്മ ചെയ്ത് കടന്നുപോയവർ, നന്മയുടെ തീരുമാനമെടുക്കാൻ ചങ്കുറപ്പ് കാണിച്ച ആ രണ്ട് കുടുംബങ്ങൾ, ഒരുപാട് വേദനകൾക്കിടയിലും അവരെടുത്ത ആ തീരുമാനമാണ് ഇന്ന് 12 കുടുംബങ്ങളിൽ പ്രതീക്ഷ നൽകിയത്. അതെ, കടന്നുപോയെങ്കിലും ജീവിക്കുന്ന ചിലരൊക്കെയുണ്ട്. ദേവപ്രയാഗ്, ദിവാകർ രാജേഷ്, അങ്ങനെ എത്രയോ പേരുണ്ട്. അവയവദാനമെന്ന ആ ഒരു വലിയ നന്മയിലൂടെ ഒരുപാട് കുടുംബങ്ങളിലേക്ക് വെളിച്ചം വീശുന്നവർ. ദേവപ്രയാഗിന്റെയും ദിവാകർ രാജേഷിന്റെയും കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം നിങ്ങളെടുത്ത ആ ഒരു തീരുമാനമുണ്ടല്ലോ, 12 കുടുംബങ്ങളിൽ വെളിച്ചമായി മാറിയത്, അവരുടെ മുഖങ്ങളിൽ പുഞ്ചിരി വിരിയിച്ചത്, ആ തീരുമാനത്തിന് ഒരു വലിയ സല്യൂട്ട്. അവയവദാനം എന്ന ആ വലിയ നന്മയെ ചേർത്ത് വയ്ക്കുവാൻ നമ്മുടെ സമൂഹത്തിനും സാധിക്കട്ടെ. നല്ലൊരു ദിനമാണ് കാത്തിരിക്കുന്നത്. ആസ്വദിക്കാം. നേരുന്നു ശുഭദിനം.